തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Shoranur Nilambur പാതയിൽ പുതുതായി അനുവദിച്ച മെമു സർവീസിന് തുവ്വൂരിൽ സ്റ്റോപ്പ് അനുവദിക്കാത്തതിൽ വ്യാപക പ്രതിഷേധം. വിഷയവുമായി ബന്ധപ്പെട്ട് തുവ്വൂർ ടൗണിൽ CPIM local committee പ്രതിഷേധ പ്രകടനം നടത്തി. എറണാകുളം ഷൊർണൂർ മെമു സർവീസാണ് നിലമ്പൂരിലേക്ക് നീട്ടാൻ തീരുമാനിച്ചിട്ടുള്ളത്.
Hello, Madam Priyanka. Hello, Madam Priyanka. Hello, Madam Priyanka. Hello, Madam Priyanka. റെയിൽവേയുടെ ഭൂപടത്തിൽ, റെയിൽവേയുടെ ഭൂപടത്തിൽ ഷൊർണൂർ നിലമ്പൂർ പാതയെ, ഷൊർണൂർ നിലമ്പൂർ പാതയെ. നിലമ്പൂർ എന്നൊരു ദേശമില്ലേ? നിലമ്പൂർ എന്നൊരു ദേശമില്ലേ? യാത്രികരായ മനുഷ്യരില്ലേ? യാത്രികരായ മനുഷ്യരില്ലേ? മറുപടി പറയൂ ഭരണക്കാരെ.
ഏറെ പ്രതീക്ഷകളുമായാണ് എറണാകുളം ഷൊർണൂർ മെമു സർവീസ് നിലമ്പൂർ വരെ നീട്ടിയത്. എന്നാൽ തുവ്വൂരിൽ ഈ മെമു സർവീസിന് സ്റ്റോപ്പ് അനുവദിച്ചിട്ടില്ല. തുവ്വൂരിനേക്കാൾ കുറഞ്ഞ കളക്ഷൻ ഉള്ള മറ്റു റെയിൽവേ സ്റ്റേഷനുകളിൽ ഉൾപ്പെടെ സ്റ്റോപ്പ് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. കൊളപ്പറമ്പ് IRB camp ജീവനക്കാർ ഉൾപ്പെടെ ആശ്രയിക്കുന്ന സ്റ്റേഷനായിട്ടും തുവ്വൂരിനെ അവഗണിച്ചു. തിരുവനന്തപുരം രാജ്യറാണിക്ക് ഉൾപ്പെടെ സ്റ്റോപ്പുള്ള സ്റ്റേഷനിൽ കോട്ടയം എക്സ്പ്രസിനോടൊപ്പം മെമു സർവീസിനും സ്റ്റോപ്പ് നിഷേധിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. വിഷയത്തിൽ ഇടപെടൽ നടത്തേണ്ട പ്രിയങ്ക ഗാന്ധി എംപിയും എ.പി. അനിൽകുമാർ എംഎൽഎയും തുവ്വൂരിനെ കൈയൊഴിഞ്ഞു. ഇനി മെമുവിന് സ്റ്റോപ്പ് അനുവദിക്കാനുള്ള പോരാട്ടവുമായി CPIM രംഗത്തിറങ്ങുമെന്നും പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അസീസ് ചാത്തോലി പറഞ്ഞു.
അതുപോലെ തന്നെ കാൽ നൂറ്റാണ്ടായി ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ എംഎൽഎയും ഏറ്റവും നിഷേധാത്മകമായ സമീപനമാണ് സ്വീകരിക്കുന്നത്. നമുക്കറിയാം, ഈ വിഷയത്തിൽ എംപിയുടെ കാര്യത്തിലും എംഎൽഎയുടെ കാര്യത്തിലും യുഡിഎഫിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും പ്രവർത്തകർക്ക് പോലും ഒരു പ്രതീക്ഷയുമില്ല എന്ന് തെളിയിക്കുന്ന തരത്തിലാണ് ഇന്ന് സോഷ്യൽ മീഡിയ പുറത്തുവിട്ടിട്ടുള്ള വാർത്ത. കാരണം ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും മുസ്ലിം ലീഗ് നേരെ ട്രെയിൻ കയറി നമ്മുടെ രാജ്യസഭാ അംഗമായിട്ടുള്ള ബഹുമാന്യനായിട്ടുള്ള പി.വി. അബ്ദുൾ വഹാബിനെ സമീപിക്കുന്നു. അതിൽ ഞങ്ങൾ ആക്ഷേപിക്കുന്നില്ല. പക്ഷേ ഒരു രാജ്യസഭാ അംഗമായിട്ടുള്ള പി.വി. അബ്ദുൾ വഹാബിനെ മുസ്ലിം ലീഗ് സമീപിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? യാതൊരു സംശയവുമില്ല. ഇവിടെ മുദ്രാവാക്യത്തിൽ സൂചിപ്പിച്ചതുപോലെ മരവാഴയ്ക്ക് സമാനമായിട്ടുള്ള കാൽ നൂറ്റാണ്ടായി ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു എംഎൽഎക്ക് ഈ നാടിനു വേണ്ടി ഒരു ചെറുവിരൽ പോലും അനക്കാൻ കഴിയില്ല എന്നുള്ളതിൻ്റെ അവർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് എംഎൽഎയെ കാണാതെ, അതല്ലെങ്കിൽ എംപിയെ സമീപിക്കാതെ മുസ്ലിം ലീഗിൻ്റെ നേതാവ് കൂടിയായിട്ടുള്ള രാജ്യസഭാ എംപിയെ സമീപിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നത്.
പി സുചിത്ര ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സി.പി. ബിബിൻ, സി രജനി, കിളിയത്ത് മുഹമ്മദ്, പറവെട്ടി ജലീൽ, K P. Nijesh, Sudheesh, Philip Mathew, P Vijesh, N K. Shabeer Ali, Suresh Babu തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thuvvur.